നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേൽ നടപ്പിലാക്കുന്ന ഒരു യുദ്ധതന്ത്രമാണ് ദഹിയ. അത് കിഴക്കൻ Lebanon ഇലെ ഒരു പ്രദേശമാണ്. കാരണം അത് നേരത്തെ hezbollahയുടെ ആസ്ഥാനമായിരുന്ന ഒരു പ്രദേശമാണ്. ഈ യുദ്ധതന്ത്രത്തിൻ്റെ പ്രധാനപ്പെട്ട തന്ത്രം എന്തെന്ന് വെച്ചാൽ, സാധാരണ യുദ്ധത്തിൽ നമ്മൾ ഗ്രാമങ്ങൾ അല്ലെങ്കിൽ കെട്ടിടങ്ങൾ, ജനവാസ കേന്ദ്രങ്ങളൊന്നും ആക്രമിക്കുക ഇല്ല. കാരണം ശത്രുവിനെ മാത്രം എയിം ചെയ്തിട്ടായിരിക്കും. ഇപ്പോൾ hezbollahയും അല്ലെങ്കിൽ ഒക്കെ നടത്തുന്ന യുദ്ധങ്ങൾ മിക്കപ്പോഴും അങ്ങനെയാണ്. ശത്രുവിൻ്റെ അല്ലെങ്കിൽ സൈനിക കേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യമാക്കി ആക്രമിക്കുക, അല്ലെങ്കിൽ സൈനികരെ മാത്രം ലക്ഷ്യമാക്കി ആക്രമിക്കുക. പക്ഷേ ഇസ്രായേൽ തുടർന്ന് വരുന്ന ദഹിയ എന്ന് പറയുന്ന യുദ്ധതന്ത്രം എന്ന് വെച്ചാൽ ജനവാസ കേന്ദ്രങ്ങൾ ആക്രമിക്കുക എന്നാണ്. എന്ന് വെച്ചാൽ ജനങ്ങൾ താമസിക്കുന്ന കെട്ടിടങ്ങൾ ലക്ഷ്യമാക്കി മിസൈലിടുക, അവിടെ ജനങ്ങളെ കൊല്ലുക, കെട്ടിടങ്ങൾ നശിപ്പിക്കുക. അപ്പോൾ ഇതിന് പ്രധാനപ്പെട്ട കാ ഒരു അവർക്ക് കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഇസ്രായേലിന് കിട്ട ഇസ്രായേലിന് കിട്ടുന്ന ഒരു പ്രതിഫലം എന്ത് എന്ന് അവർ വ്യക്തമാക്കുന്നത്. കാരണം ഇങ്ങനെയുള്ള കെട്ടിടങ്ങളും ജനങ്ങളുമൊക്കെ നശിക്കുമ്പോൾ അവിടുത്തെ ജനങ്ങൾ അവിടുത്തെ സർക്കാരിനെതിരെ തിരിയാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഹമാസിന് എതിരെ ഇപ്പോൾ ഗസയിൽ ഇങ്ങനെ കെട്ടിടങ്ങളൊക്കെ നശിപ്പിക്കുമ്പോൾ ആ ആ ആളുകൾ അവിടുത്തെ ഭരണാധികാരികൾക്കെതിരെ തിരിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ Lebanon ഇലാണെങ്കിൽ അങ്ങനെ കെട്ടിടങ്ങളും ജനങ്ങളുമൊക്കെ നശിച്ച് സാധാരണ ജനങ്ങളുമൊക്കെ കൊല്ലപ്പെട്ട് ചെയ്യപ്പെടുമ്പോൾ അവിടുത്തെ ഗവ ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ ഹിസ്ബുള്ളക്കെതിരെയൊക്കെ തിരിയാൻ സാധ്യതയുണ്ട്. ഇസ്രായേലിനേക്കാളും അവരോടായിരിക്കും ദേഷ്യം. കാരണം അവർ ഇവിടെ വന്ന് മെസ്സിയിലൊക്കെ വെച്ചിട്ടാണല്ലോ തങ്ങൾ കെട്ടിടങ്ങളും ജനങ്ങളും ആളുകളുമൊക്കെ നഷ്ടപ്പെട്ടത് എന്ന ഒരു രീതി ഉണ്ടാകും. അത് ജനങ്ങൾ ജനങ്ങൾ അവർ വസിക്കുന്ന രാജ്യത്തിനെതിരെ കലാപം ഉണ്ടാക്കും. അതാണ് ദഹിയ എന്ന് പറയുന്ന ഇസ്രായേലിൻ്റെ യുദ്ധതന്ത്രം എന്ന് യുദ്ധ വിദഗ്ധർ വിലയിരുത്തും. പക്ഷേ അതിപ്പോൾ ഇസ്രായേലിന് തിരിച്ചടിയാകുകയാണ്. കാരണം ഇതേ തന്ത്രം ഇപ്പോൾ ഹിസ്ബുള്ളയും ഹൂതികളും അല്ലെങ്കിൽ മിലീഷ്യ ഗ്രൂപ്പുകളുമൊക്കെ ഇസ്രായേലിനെതിരെ പയറ്റുകയാണ്. കാരണം ഇസ്രായേലിലെ ജനജീവിതം ദുസ്സഹമാവുകയാണ്. നിരന്തരം മിസൈലുകൾ വീഴുകയാണ് ഇസ്രായേൽ. അയൺ ഡോമുകൾ പ്രതിരോധിക്കുന്നുണ്ടെങ്കിലും നിരന്തരം സൈറണുകൾ മുഴങ്ങുകയാണ് ഇസ്രായേൽ. അത് ജനങ്ങളുടെ സ്വൈരജീവിതത്തെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ യൂറോപ്പിൽ നിന്നൊക്കെ സ്വസ്ഥമായി കഴിഞ്ഞിരുന്ന ജൂത കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളാണ് ഇസ്രായേലിലെത്തിയിട്ടുള്ളത്. യൂറോപ്പൊക്കെ എത്രത്തോളം സമാധാനപരമായി കഴിയുന്ന രാജ്യങ്ങളാണ് നമുക്കറിയാം. ഈ കാനഡ, അമേരിക്ക, പോർച്ചുഗൽ എന്നീ രാജ്യങ്ങളിൽ നിന്ന ജൂത കുടിയേറ്റക്കാർ അവരവിടേക്ക് സമാധാനമായി കഴിഞ്ഞിരുന്ന ആളുകളാണ്. അപ്പോൾ അവർ നിരന്തരം ഇങ്ങനെ കെട്ടിടങ്ങൾ ബോംബ് വീണ് നശിക്കുന്നു, ഹൂതികളുടെ മിസൈൽ നശിക്കുന്നു, ഹിസ്ബുള്ളയുടെ മിസൈൽ നശിക്കുന്നു. അപ്പോൾ ആ രാജ്യത്തെ ജനങ്ങൾക്ക് ഒരു അരക്ഷിതത്വ ബോധമുണ്ടാകുകയും അവർ അവിടുത്തെ സർക്കാരിനെതിരെ, ഇപ്പോൾ നമ്മൾ കണ്ടതാണ് ഇസ്രായേലിൽ പ്രധാനമന്ത്രിയുടെ വസതി വളയുന്നു, അദ്ദേഹത്തെ പ്രതീകാത്മകമായി കബറടക്കുന്നു, അങ്ങനെയുള്ള സംഗതികൾ ഉണ്ടാകുന്നു. എന്ന് വെച്ചാൽ ഇസ്രായേൽ നടപ്പിലാക്കിയ ദഹിയ എന്ന യുദ്ധതന്ത്രം ഇപ്പോൾ മിലീഷ്യകൾ ഇറാനും ഇറാൻ്റെ നിർദ്ദേശാനുസരണം Hezbollah, ഹൂതികൾ തുടങ്ങിയ മിലീഷ്യകൾ ഇസ്രായേലിനെതിരെ തിരിയുന്നു എന്നാണ്. ആ യുദ്ധതന്ത്രം, ദഹിയ എന്ന് പറയുന്ന യുദ്ധതന്ത്രം ഇസ്രായേലിനെതിരെ പ്രതി പ്രതി പ്രയോഗിക്കുന്നു ഹൂതികളും അതുപോലെ ഹമാസുമൊക്കെ. അങ്ങനെ സ്വയം കുഴിച്ച കുഴിയിൽ തന്നെ ഇസ്രായേൽ വീഴുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.